ഓടക്കുഴലിൽ ഇങ്ങനെ തേച്ചിട്ടുണ്ടല്ലോ, ആ ഓടക്കുഴൽ അങ്ങോട്ട് വായിക്കണം. ഓ പൊളിക്കൂലേ, അല്ലേ? അല്ലേ ഗുയിസ്, പൊളിക്കൂലേ ചേച്ചി? കുണാഫ. അപ്പൊ മസാല മസാജ് ഉണ്ടോ? മസാല മസാജ് അല്ലട തെണ്ടി, കുണാഫ മസാജ്. കുണാഫയും കൊണ്ട് ഞാൻ കുഴലിൽ ഊതും. ഉഫ്, ഊതി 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 വലിച്ചങ്ങ് എടുക്കണം. ഓ my God, നല്ല ടേസ്റ്റ് ആയിരിക്കൂലേ കുണാഫ ഒഴിച്ചിട്ട്. കുണാഫ ഇങ്ങനെ പൊളിക്കും. അതൊക്കെ നോക്കണേ, ഒട്ടിപ്പിക്കാതെ നോക്കണേ. പൊളിക്കും. എനിക്കൊന്ന് പൊളിക്കണം. കുഴലൂതും, കുഴലൂത്ത്, ഞാൻ കുഴലൂതും. ചെങ്കടി കുഴലൂതി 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 ഫുള്ളും കുഴലൂതണം. അത് കുണാഫയും തേക്കണം. കുണാഫ ഓടക്കുഴൽ ഇന്ന് പൊളിക്കും. ആരാണോ ഓടക്കുഴൽ കൊണ്ട് വരുന്നത് അവനിന്ന് കുണാഫ ഫ്രീ. കുണാഫയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം, പറ്റൂല. ഞാൻ ഇപ്പം കുണാഫ വിളിച്ചു പറയും. ഞാൻ വിളിച്ചു പറയട്ടെ. കുണാഫ, കുണാഫയ്ക്ക് ആർക്കാണ് ഭാഗ്യം കിട്ടുകയെന്ന് എനിക്കറിയില്ല. ആർക്കായാലും ഭാഗ്യം കിട്ടും. <laughs> ഓക്കെ, ഓടക്കുഴൽ ഇന്ന് പൊളിക്കും. ഞാൻ വരട്ടെ, കുണാഫ മേടിച്ചിട്ട് വരണം. എനിക്ക് ടെസ്റ്റ് ചെയ്യണം ചേട്ടാ. എനിക്ക് ലൈവിൽ പറയണം, എനിക്ക് ലൈവിൽ പറയണം കേട്ടാ, എന്റെ ആഗ്രഹം. ചേച്ചി അത് കുണിയാണ്, കുണിയല്ല. അയ്യോ നീ ആയിരുന്നു കുണാഫ. അയ്യോ ചോക്ലേറ്റ് കുണാഫ തന്നെ ആയിരിക്കണേ. ഇനി കുണാഫ മേടിച്ചോണ്ട് വലിയ വട്ടത്തിൽ അപ്പം പോലത്തെ കുണാഫ മേടിച്ചോണ്ട് വരരുത്. ഒന്നും മനസ്സിലായിരിക്കും, മനസ്സിലായ പോലെ ഇരിക്കും. സത്യം. അതെ, പോകുമ്പോൾ കുണാഫ കൊണ്ടുപോകണം. അയ്യോ കുണാഫ ചോക്ലേറ്റ് എന്ന് പറയണം. കുണാഫ ചോക്ലേറ്റ് ആണ് ഗുയിസ്. കുണാഫ ചോക്ലേറ്റ് എന്ന് എടുത്ത് പറയട്ടില്ല. ഈ മൈരന്മാരൊക്കെ കുണാഫ അപ്പം വട്ടത്തിൽ തന്നെയാകും. പിന്നെ അപ്പത്തിൽ കുണാഫ തേക്കാത്ര. ഞാനിന്ന് അപ്പത്തിലും കുണാഫ തേപ്പിക്കും, മറ്റേ കുഴലിലും ഞാൻ കുണാഫ തേപ്പിക്കും. പൊളിക്ക. എടാ ഇതിൽ വിടറ തെണ്ടി. ഞാൻ കണ്ടു. എന്ത് കുണാഫ ചോക്ലേറ്റ് മറക്കണ്ട ഗൈസ്. വാട്സപ്പ് ഇതിൽ വിട്, ഇതിൽ വിട് ചേച്ചിക്ക്, ഇതിൽ വിട്, ഇതിൽ വിട് മോനെ. അതിൽ ചേച്ചി ലൈവ് ഇട്ടേക്കാം, ഇതിൽ വിട്. ഫ്ലവർ ചോക്ലേറ്റ്. ഫ്ലവർ എനിക്കിഷ്ടമാണ്. ഫ്ലവർ ഇഷ്ടപ്പെടാത്ത ആണുങ്ങളുണ്ടോ? കുഴൽ എടുത്ത് അപ്പം പരത്താം എന്നും അതിൽ വിട്ടു. നോക്കട്ടെ, സച്ചു എന്തോ കാണിച്ചിരിക്കുന്നു. അയ്യ ഇതാണെന്നോ കുണാഫ. ഓഹോ അയ്യ ഇതല്ല മനുഷ്യ, ഇതാ കുണാഫ. ഇപ്പൊ ഇസ്രു ബട്ടറു മൈന് പറഞ്ഞു ഇതാ കുണാഫ അല്ലേ? ഹോ മനുഷ്യന്മാരൊക്കെ ഒരു മാറ്റേ. ഷോ എനിക്ക് വയ്യ.
ഇങ്ങനെ മാറൂലേ മനുഷ്യന്മാർ? ചേച്ചി ഹായ് മുത്തേ. അമ്മ ചൊറിയുന്നു. ബട്ടർ ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ലേ? കുണാഫ പറ. ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ കുണാഫ മേടിക്കേണ്ടി വരുന്ന തോന്നണേ. ഉണ്ടാണ്ടിരുന്നോ? മേബിളോ, മേബിൾ ഇന്നലെ മൈനു ചതിച്ചു ചേച്ചി. ഞാൻ മേബിളോ ഫുഡ് കഴിച്ചില്ലേ? ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചൊന്നും കഴിച്ചില്ല. ഞാൻ രണ്ടെണ്ണം അടിച്ചു. ഒരു ജോണി വാക്കർ അടിച്ചിന്, ജോണി വാക്കർ അടിച്ചു. മേബിളോ നമ്മളെ മൈനു ചതിച്ചു മോളെ. മൈനു ചേച്ചീനെ ചതിച്ചു ചതിച്ചു. ചേച്ചിക്ക് കുണാഫയുടെ പകരം കിട്ടിയത് വേറൊരു അപ്പം പോലത്തെ സാധനമാണ് കിട്ടിയത്. ഞാൻ അപ്പത്തിന് മാർക്ക് കൊടുത്തു. ചീറ്റിപ്പോയി, നടന്നില്ല. യോഗമില്ലാമണി പൂമരം പൂമരം. അപ്പം കിട്ടിയോ? ഇല്ല, വെള്ളയപ്പം കിട്ടി മോനെ. വെള്ളയപ്പത്തിലായിരുന്നു ഇന്നലെ ഫുള്ളും കളി. വെള്ളയപ്പം മുന്തി ഇന്നലെ ഫുള്ളും വെള്ളയപ്പമായിരുന്നു. കുണാഫ ചോക്ലേറ്റ് എന്ന് പറയണം. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന കസ്റ്റമർക്ക് കൂട്ടാം പറയാം, ചേട്ടൻ എനിക്കൊരു കുണാഫ ചോക്ലേറ്റ് മേടിച്ചോണ്ട് വരുമോ ചോദിക്കും. ചേച്ചി എന്തിനാന്ന് ചോദിക്കും. ചേട്ടാ അത് ചേട്ടനെ തേക്കാന്ന് പറയാം. സത്യം പറഞ്ഞാൽ കണ്ണ് ചിമ്മിക്കുന്ന എത്ര പേരുണ്ടായെന്ന് അറിയാമോ ഇപ്പം? ഓ കുട്ടൂസിന് സുഖമാണോ? കുട്ടൂസിന് സുഖമാണ് ഏട്ടാ. കുട്ടൂസ് ഇങ്ങനെ കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. സുഖം. നമ്പർ പറ. എന്തിനാ കുണാഫയും കൊണ്ട് വരാനാ? എനിക്ക് വേണ്ട കുണാഫയൊന്നും. പൂജ്യം മൂന്നിലോട്ട് വിളിച്ചാൽ ഞാൻ മതാലസ ചെയ്തു തരും. കുണാഫയും കൊണ്ട് കുരയ്ക്കും, എല്ലാം ചെയ്യും. അരുൺ, അതിലൊന്നും നീ തന്നെ. ബട്ടറോ very very nice to baby. ആഹാ, ആണോ? വലിയ ഹോളാണല്ലോ. അയ്യേ, എൻ്റെ ചെറിയ ഹോളാ, വലുതൊന്നും അല്ല, വലുതൊന്നും അല്ല, എൻ്റെ ചെറുതാ, ചെറിയ സാധനമാടാ. പക്ഷെ നല്ല സുഖമുണ്ടാവും, പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ. പക്ഷെ വലുത് കയറണം. ചെറുതിൽ വലുത് കയറുമ്പോൾ ഉണ്ടാവുന്ന കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. നോ സാരി നോ. അപ്പോൾ ചെറിയ കുഴൽ മതിയാകും. അയ്യേ, എനിക്ക് വലുത് തന്നെ വേണം. ഇല്ലേ ചാളമേരി, ചെറുതിൽ എനിക്ക് വലുത് കയറ്റണം. ആ എന്നാ അത് പൊളിക്കും. മുല വലുതാണല്ലോ. ആ മുല വലുതാവണം. ആ നൈസ് നൈറ്റി. ആ മിക്കറക്റ്റ് പൊളിക്കും. പൊളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ നൈറ്റ് ഇട്ടത്. നന്നായിരിക്കുമ്പോൾ കാര്യമില്ല കേട്ടോ, നന്നായിട്ട് കാര്യമില്ല. എമ്മി കറക്റ്റ് ആണോ അല്ലയോ? നമ്മൾ നന്നായി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. എന്റെ റൈസുക്ക അല്ലേ സച്ചു? വലുതിൽ ചെറുത് കയറുമ്പോഴാണോ ചെറുതിൽ വലുത് കയറുമ്പോഴാണോ സുഖം? ചെറുതിൽ വലുത് കയറുമ്പോഴാണ് സുഖം. എനിക്കതാ സുഖം. ചെറുതിനകത്ത്, അതായത് ഇങ്ങനെ ചെറുതിനകത്ത് ഇത്ര ഈ ചെറുതിനകത്ത് വലുത് കയറുമ്പോൾ കിട്ടുന്ന ആ ഒരു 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 ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കത്തില്ല. നമ്മൾ ആ വെച്ചു അമ്മീ എന്ന് പറയും, അമ്മി പതുക്കെ എന്ന് പറയും നമ്മൾ. അതൊരു ഒന്നൊന്നര ഫീൽ. എന്റെ ഗേറ്റ് തുറക്കൂ, താജ്മഹൽ കാണട്ടെ. അയ്യോ, ഈ താജ്മഹൽ അങ്ങനെ കാണാൻ പറ്റൂല മുത്തേ. 300 പേരും എങ്ങോട്ടാ നോക്കുന്നത് എന്നറിയാമോ? ഇനി ബി ചേച്ചി ഇങ്ങനെയാ. ഓക്കെ, 300 പേര് എങ്ങോട്ട് നോക്കണെന്ന് അറിയാമോ കേട്ടോ? നീങ്ങ സൂപ്പർ ബട്ടറോ നൈറ്റ് എൻജോയ്. നൈറ്റിന് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ ഇരുത്തം അത് എങ്ങനെ ഇരിക്കും? ഈ ഇരുത്തം ചുങ്ങിയിരിക്കും. പൂ വിടർന്നിട്ടില്ല, പേടിക്കണ്ട, വിടരില്ല. അത് വിടരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മോനെ, അത് വിടർന്നിരിക്കത്തില്ല. ഏത് പൂവാ? ശംഖുപുഷ്പണം. 300 പേര് നോക്കുന്നത് എനിക്കറിയില്ല. ഞാൻ നോക്കുന്നത്, നീ നോക്കുന്നത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ചിരിപ്പിക്കില്ലേ? ടാപ് ടാപ്പ്.